Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Melattur Al Khair ഫൗണ്ടേഷന്റെ കീഴിൽ ഒലിപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ദാറുൽ ഹിക്കം ക്യാമ്പസിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയവർക്കുള്ള സനദ്ദാനം നടന്നു. ക്യാമ്പസിൽ നടന്ന ചടങ്ങ് സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥിനികൾ സനദ് ഏറ്റുവാങ്ങി. തുടർന്ന് മജ്ലിസുന്നൂർ ആത്മീയ സദസ്സും നടന്നു.
രാവിലെ പതിനൊന്നിന് ദാറുൽ ഹിക്കം സെക്രട്ടറി പി കെ അബൂബക്കർ ഹാജി പതാക ഉയർത്തി. ഉച്ചയ്ക്ക് ശേഷം രണ്ടിന് ഹാഫിളുകൾക്കുള്ള സ്ഥാന വസ്ത്രവിതരണം ഒ എം ഫാത്തിമത്ത് സുഹറ നിർവഹിച്ചു. വൈകിട്ട് നാലിന് മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ് നടന്നു. എ എം നൌഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തി. അലുമിനി അസോസിയേഷന്റെ ലോഗോ പ്രകാശനം ഒ എം എസ് ഇസ്മായിൽ ഇമ്പിച്ചിക്കോയത്തങ്ങൾ കെ ബാപ്പുട്ടി ഹാജി ആലിപ്പറമ്പിന് നൽകി നിർവഹിച്ചു. സുബൈർ ഫൈസി നെല്ലിപ്പറമ്പ് സന്നദ്ദാന പ്രഭാഷണം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ ചെയർമാൻ ഒ എം എസ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. O M S Mustafa Pookoya Thangal, O M S Jabir Thangal, O M S Zainul Abid Thangal, K P M Ali Faizy, T H Darimi, Veerankutty Haji, K Yusuf Haji, C Abdul Kareem, V Abdul Majeed, Abdul Samad Nellipparambu, Ashkar Nellipparambu, C P Ashraf Musliyar, Rasheed Haji Amminikkad തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ പ്രദേശം ഇതിന്റെ വാക്കിഫുകള് നമുക്ക് വഖഫ് ചെയ്ത് തന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇപ്പോൾ നമ്മുടെ ഹിഫ്ളുൽ കോളേജ് ഇവിടെ ഈ വർഷം നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, ഈ ഹിഫ്ളുൽ കോളേജ് ഇവിടെ തുടങ്ങിയോടെ മുതൽക്ക് ഈ പ്രദേശത്തുകാർക്ക് എന്ന് മാത്രമല്ല, ദാറുൽ ഹിക്മിന് തന്നെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഈ മഹത്തായ സ്ഥാപനത്തെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴിയിൽ നമുക്കൊക്കെ ഭാഗവാക്കാകാൻ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ഈ സമയത്ത് നമ്മുടെ മഹാന്മാരായ ദാറുൽ ഹിക്കമിന് നേതൃത്വം നൽകിയ മഹത്തുക്കളായ നമ്മോട് വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദിനെയും ബഹുമാനപ്പെട്ട കുഞ്ഞാണു ഉസ്താദിനെയും അതുപോലെ തന്നെ ഒരുപാട് ഉമറാക്കന്മാരെയൊക്കെ സ്മരിക്കേണ്ടതുണ്ട്.
News bureau, Melattur.